നിങ്ങളുടെ വീട്ടിൽ നിങ്ങളറിയാതെ തന്നെ വൈദ്യുതി പാഴായി പോകുന്നുണ്ടോ? അതറിയാൻ ഒരു എളുപ്പ മാർഗമുണ്ട്. നമ്മുടെ വീട്ടിലെ സ്വിച്ചുകളെല്ലാം ഓഫ് ചെയ്യുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ ELCBയോ MCBയോ ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമ്മുടെ മീറ്ററിലെ സ്ക്രോൾ ചെയ്യാനുള്ള ബട്ടൺ പല ആവർത്തി നമ്മൾ പ്രസ് ചെയ്യുക. അങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കറണ്ടിന്റെ ആ ഒരു സിമ്പൽ അല്ലെങ്കിൽ വോൾട്ടേജിന് ശേഷം അടുത്തത് ആംബിയർ ആണ്, അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും എല്ലാം 0 0 ആണെങ്കിൽ, അതായത് 0.00 ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ലീക്കൊന്നും ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. എല്ലാം പെർഫെക്റ്റ് ആണ്. ഇനി അതല്ല, ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും വളരെ ചെറിയ രീതിയിലെങ്കിലും ഇപ്പം ഇതിനകത്ത് കാണാൻ പറ്റും 0.02 ആംബിയർ, അതായത് 20 milli ampere current switch off ആണെങ്കിലും എവിടേക്കോ പോകുന്നുണ്ട്. അപ്പോൾ ELCB ഉണ്ടെന്ന് പറഞ്ഞാലും അത് 30 മില്ലി ആംബിയറിന് മേളിലാണെങ്കിൽ മാത്രമേ ട്രിപ്പ് ആവത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിലെ വയറിംഗ് ഒരു അല്പം പഴയതാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ ഈർപ്പത്തിന്റെ സാന്നിധ്യവും ഇനി സ്വിച്ച് ബോക്സ് ഒക്കെ അഴിച്ചു നോക്കുമ്പോൾ ഇതുപോലെ ജീവികൾ ചത്തിരിപ്പുണ്ടെങ്കിലൊക്കെ കറണ്ട് അനാവശ്യമായിട്ട് പാഴായി പോകുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.